ഗുരുനാഥനായി നീ കൂടെയുണ്ടാവുകിൽ ചെയ്യുന്നതാകെയും ഫലമായിടും. ഗുരുനാഥനായി നീ കൂടെയുണ്ടാവുകിൽ ചെയ്യുന്നതാകെയും ഫലമായിടും.
ആ ചേച്ചി മേരി ചേച്ചി പറഞ്ഞത് അല്ലേ? അപ്പോ പിന്നെ മേരി ചേച്ചി
74.
എത്ര വയസ്സായി? ഓ, 74, 54 പോലും തോന്നിയല്ലോ. ആ മകനെ അച്ഛൻ എവിടെയാ? ആ അപ്പോ 74 വർഷം മേരി ചേച്ചിനെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിച്ചതിനെ ഓർത്ത് മേരി ചേച്ചിയോട് ചേർന്ന് ഞങ്ങളും കർത്താവിനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും പേരിലും അതുപോലെ തന്നെ കുടുംബത്തിലുള്ള എല്ലാ മക്കളുടെ പേരിലും. 79. അപ്പോ ആദ്യമായിട്ട് അപ്പൊ 79 വർഷം കർത്താവ് വിവാഹം കഴിച്ചിട്ട് എത്ര വർഷമായി? അതുകൊണ്ട് നല്ല ഇതുള്ളതാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് പിന്നെ വിവാഹ ജീവിതത്തിൽ എല്ലാം കർത്താവ് അനുഗ്രഹിച്ചു, മക്കളെ നൽകി അനുഗ്രഹിച്ചു. അങ്ങനെ ഒരു മകൻ അച്ഛനായി അല്ലേ? അതെ. അപ്പൊ അതെല്ലാം ദൈവം കൂടുതൽ കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു അമ്മച്ചിയാണ്. അനുഗ്രഹിക്കപ്പെട്ട അമ്മച്ചിയുടെ 74-ാം ജന്മദിനം ഞങ്ങൾ ഏറ്റവും സന്തോഷത്തോടെ ആശംസിക്കുന്നു. അപ്പോൾ നല്ല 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 ആരോഗ്യം, നല്ല ദൈവാനുഗ്രഹം, ഇനിയും കൂടുതൽ കൂടുതൽ ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും പേരിൽ ജന്മദിനത്തിൽ എല്ലാവരും കർത്താവായ ഈശോയെ കുറിക്കാൻ നോക്കുന്ന ഈ കേക്കിനെ ആശീർവദിക്കും പ്രാർത്ഥിക്കണമേ. കർത്താവെ, ഈ ചേച്ചിയുടെ 74-ാം ജന്മദിനത്തിന് വേണ്ടി കർത്താവിന്റെ സ്നേഹവും കൃപയും കരുണയും എല്ലാം നിറച്ച് ഈ കേക്ക് പരസ്പരം മുറിച്ച് പങ്കുവയ്ക്കുമ്പോൾ ഇതിന്റെ ആസ്വാദ്യ പോലെ ഞങ്ങളുടെ വാക്കും പ്രവൃത്തിയും പെരുമാറ്റം എല്ലാം മറ്റുള്ളവർക്ക് കൂടുതൽ സ്വാദും സന്തോഷം നൽകുന്നതായി മാറാൻ അനുഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു. ഇത് തയ്യാറാക്കിയ വ്യക്തികളെ ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ നാമത്തിന് മഹത്വവും ശക്തി ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.
Happy
Happy birthday to you. Happy birthday to dear.
Happy birthday
Happy birthday to you.
May the good God bless you.
May the good God bless you. May the good God bless you, dear Chechi.
Happy birthday to you.
ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ഇന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ. നേടിയതല്ല, ദൈവമെല്ലാം തന്നതല്ലേ. നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ. നേടിയതല്ല, ദൈവമെല്ലാം തന്നതല്ലേ. നടത്തിയ വിധങ്ങൾ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടിടാം. നടത്തിയ വിധങ്ങൾ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടിടാം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ഇന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ. നേടിയതല്ല, ദൈവമെല്ലാം തന്നതല്ലേ. നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ. നേടിയതല്ല, ദൈവമെല്ലാം തന്നതല്ലേ. നടത്തിയ വിധങ്ങൾ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടിടാം. നടത്തിയ വിധങ്ങൾ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടിടാം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം.